കാലവർഷം എടുക്കുമ്പോൾ കേരളം ഭീതിയോടെ ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ് മുല്ലപ്പെരിയാർ. പ്രത്യേകിച്ച് മധ്യ കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ച് എന്നും ആശങ്കയും ഭീതിയും ഒഴിയാത്ത ദിനങ്ങളാണ് കാലവർഷം അടുക്കുമ്പോൾ മുല്ലപ്പെരിയാറിനെ സംബന്ധിച്ച് ഉണ്ടാകുന്നത്. നമ്മൾ ഈ വീഡിയോയിലൂടെ കേരള രൂപീകരണത്തിൻ്റെ ജാതകത്തിൻ്റെ അടിസ്ഥാനത്തിൽ മുല്ലപ്പെരിയാർ ഡാമിൻ്റെ സുരക്ഷയും ബലവും അതിൻ്റെ ഭാവിയും എന്തെന്ന് ജ്യോതിഷശാസ്ത്രത്തിൻ്റെ നിയമസംഹിതയുടെ അടിസ്ഥാനത്തിൽ ചർച്ച ചെയ്യുന്ന ഒരു വീഡിയോയാണിത്. ഈ വീഡിയോ തികച്ചും സാങ്കേതികപരമല്ല, ജ്യോതിഷപരമായി ഈ ഒരു വിഷയം എങ്ങനെയാണ് കേരളത്തെ ബാധിക്കാൻ പോകുന്നതെന്നാണ് ഇവിടെ വിശദമാക്കുന്നത്. മാന്യ പ്രേക്ഷകർക്ക് ശാക്തേയ മാന്ത്രിക പീഠത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. മുല്ലപ്പെരിയാർ എന്ന ആ ഒരു ആശയത്തിലേക്ക് നയിച്ച ചരിത്ര പശ്ചാത്തലവും അതിൻ്റെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ കൂടി നമ്മൾ ഈ ഒരു അവസരത്തിൽ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അതായത് കേരളത്തിൻ്റെ മഴനിഴൽ പ്രദേശമാണ് മധുര, ഡിണ്ടിക്കൽ, അതുപോലെ രാമനാഥപുരം, കമ്പം, തേനി തുടങ്ങിയ ഭാഗങ്ങൾ. വൈഗ നദിയിലെ വെള്ളം കൊണ്ടാണ് ഈ പ്രദേശത്തിൻ്റെ ജീവൻ സന്ധാരണം നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ വൈഗാ നദിയുടെ വെള്ളം ഈ വിസ്തൃതമായ ഭൂപ്രദേശത്ത് അത്രയ്ക്ക് പോരാതെ വരികയും അങ്ങനെ ബംഗാൾ ഉൾക്കടലിലേക്ക്, അതായത് അറബിക്കടലിലേക്ക് ഒഴുകുന്ന പെരിയാർ നദി, ശിവഗിരി കുന്നുകളിൽ നിന്ന് ആരംഭിക്കുന്ന ആ പെരിയാർ നദി അത് ഒഴുകിയെത്തുന്നത് അവസാനമായിട്ട് അറബിക്കടലിലേക്കാണ്. അപ്പൊ അറബിക്കടലിലേക്ക് ഒഴുകിയെത്തുന്ന ഈ നദിയുടെ ദിശ തിരിച്ചുവിട്ടുകൊണ്ട് ബംഗാൾ ഉൾക്കടലിലേക്ക് ഈ ദിശ മാറ്റാനും അങ്ങനെ ഈ ദിശ മാറി ഒഴുകുന്ന പെരിയാർ നദിക്ക് കുറുകെ ഒരു അണക്കെട്ട് കെട്ടി ഇതിൻ്റെ ദിശ മാറ്റിക്കൊണ്ട് ഈ നേരത്തെ പറഞ്ഞ തമിഴ്നാടിൻ്റെ ആ ഒരു പ്രദേശത്ത് ജലമെത്തിക്കാനുമുള്ള ഒരാശയം ആരംഭിക്കുന്നതോടുകൂടിയാണ് മുല്ലപ്പെരിയാറിൻ്റെ യഥാർത്ഥ ചരിത്രം അല്ലെങ്കിൽ ഒരു ആശയം ആദ്യമായിട്ട് ഉണ്ടാകുന്നത്. ആ സമയത്ത് ഇത് രാമനാട് എന്നറിയപ്പെടുന്ന ഒരു ദേശരാജ്യമായിരുന്നു. ഈ ദേശരാജ്യം ഭരിച്ചുകൊണ്ടിരുന്നത് അന്നത്തെ കാലത്ത് ഭരിച്ചുകൊണ്ടിരുന്ന സേതുപതി മഹാരാജാവാണ്. ഈ സേതുപതി മുത്തുരാമലിംഗ സേതുപതി മഹാരാജാവാണ് ഇത് ഭരിച്ചുകൊണ്ടിരുന്ന പ്രദേശം ഭരിച്ചുകൊണ്ടിരുന്ന രാജാവ്. അത് ഇവർക്കൊക്കെ തലവേദനയുള്ളൊരു വിഷയമാണ് അവിടുത്തെ ഈ വരൾച്ച എന്ന് പറയുന്നത്. അപ്പോൾ ഈ സേതുപതി മഹാരാജാവിൻ്റെ കാലഘട്ടത്തിൽ ആ രാമനാട്ടിലെ മന്ത്രിയായിരുന്നു മുതിരുരു പിള്ള എന്ന് പറയുന്ന ആള്. ഈ മുതിരുരു പിള്ളയും ബ്രിട്ടീഷുകാരും തമ്മിൽ വളരെ നല്ല അടുത്ത ബന്ധമായിരുന്നു എങ്കിൽ പോലും സേതുപതി മഹാരാജാവുമായിട്ട് അത്ര നല്ല ബന്ധമല്ല ബ്രിട്ടീഷുകാർക്കുണ്ടായിരുന്നത്. അപ്പോൾ ഈ മുതിരുരു പിള്ള എന്ന ഈ സേതുപതി രാജാവിൻ്റെ മന്ത്രിയാണ് ആദ്യമായിട്ട് ബ്രിട്ടീഷുകാരുടെ മുന്നിൽ ഈ ഒരു ആശയം കൊണ്ട് വയ്ക്കുന്നു എന്നുള്ളതാണ് സത്യം. അപ്പോൾ ആ സമയത്താണ് ഈ ഒരു രാമനാടുമായിട്ട് ബ്രിട്ടീഷുകാർ തെറ്റുകയും അങ്ങനെ ഈ രാമനാടെന്ന് പറയുന്ന ദേശരാജ്യം ബ്രിട്ടീഷ് അധീനതയിലേക്ക് വരികയും ചെയ്തതോടുകൂടി ഈ ഒരു ആശയത്തിന് വളരെയധികം പ്രാധാന്യം വരികയും ഒട്ടനവധി ആളുകൾ, അതായത് ബ്രിട്ടീഷുകാർ കമ്മീഷണർ, അത് പല ആളുകളെ, പല വിദഗ്ധരായിട്ടുള്ള ആളുകളെയും ഇതിൻ്റെ നിർമ്മാണത്തിൻ്റെ കുറിച്ച് പഠിക്കാനായിട്ട് അവിടെ ഏർപ്പെടുത്തുകയും അത് എല്ലാവരും തന്നെ ഇത് അസാധ്യമാണ് ഇത് എന്ന് എഴുതി തള്ളിയ ഒരു കാര്യമാണ് നമ്മൾ ഈ പറയുന്ന മുല്ലപ്പെരിയാർ എന്ന് പറയുന്ന ഒരു വിഷയം. അതിനുശേഷമാണ് മുല്ലപ്പെരിയാർ എന്ന് പറയുന്ന ആശയവുമായി പുതിയൊരു ക്യാപ്റ്റൻ അവിടെ പഠനം നടത്തുകയും അത് അയാളാണ് ആദ്യമായിട്ട് മുല്ലപ്പെരിയാർ സാധിക്കാം, അല്ലെങ്കിൽ മുല്ലപ്പെരിയാർ എന്ന് പറയുന്ന വിഷയം നടപ്പിലാക്കാൻ സാധിക്കുമെന്ന് പറയുന്ന ഒരു റിപ്പോർട്ട് കൊണ്ടുവന്നു വെച്ചത് അദ്ദേഹമാണ്. 1882 ക്യാപ്റ്റൻ ജെയിംസ് കാർവെൽ എന്ന് പറയുന്ന ഒരു എഞ്ചിനീയറെയാണ് ഇതിനെക്കുറിച്ച് പഠനം നടത്താനായിട്ട് ആദ്യം ബ്രിട്ടീഷ് ഗവൺമെൻറ് നിയോഗിച്ചത്. പക്ഷേ ആ പഠനത്തിൽ നിന്ന് മനസ്സിലാക്കിയത് ഇത്രയും ഒരു പ്രദേശത്ത്, വിസ്തൃതമായ ഒരു പ്രദേശം നശിപ്പിച്ചുകൊണ്ട് ഇത്രയും ശക്തമായ ഒരു നദിയെ ആ ഭാഗത്ത് അന്നത്തെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് അത് അണകെട്ടി ആ നദിയുടെ ജലത്തെ അവിടെ നിന്ന് ഒഴുക്കി ദിശ മാറ്റി വിടുക എന്ന് പറയുന്ന അസാധ്യമാണ് എന്ന് അദ്ദേഹം റിപ്പോർട്ട് കൊടുത്തു. അതിനുശേഷം മറ്റ് 3 കമ്മീഷനുകളെ കൂടി ബ്രിട്ടീഷുകാർ നിയോഗിച്ചു. എങ്കിൽ പോലും ഈ 3 കമ്മീഷനും ആദ്യത്തെ റിപ്പോർട്ടിനെ അനുകൂലിക്കുകയാണ് ചെയ്തത്. അതായത് ഇത് അസാധ്യമാണ് എന്ന ഒരു റിപ്പോർട്ടാണ് കൊടുത്തത്. അതിനുശേഷമാണ് ക്യാപ്റ്റൻ പെനികുക്ക് എന്ന് പറയുന്ന ഒരു എഞ്ചിനീയർ, സാങ്കേതിക വിദഗ്ധനായ ഒരാൾ ഇത് ഏത് തരത്തിൽ നടപ്പിലാക്കാൻ സാധിക്കും എന്നുള്ള റിപ്പോർട്ട് കൊടുക്കുകയും ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ഈ ഒരു കാര്യം തുടങ്ങാനായിട്ട് ബ്രിട്ടീഷ് ഗവൺമെൻറ് ആദ്യത്തെ ഉദ്യമം തുടങ്ങുന്നത്. എന്നാൽ ഇതിൻ്റെ നിർമ്മാണ ഘട്ടത്തിൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടായി. 3 പ്രാവശ്യം അണക്കെട്ടിൻ്റെ ആ നിർമ്മാണ പ്രവർത്തനങ്ങൾ തടസ്സപ്പെട്ടു. ആ പ്രാവശ്യം ഉണ്ടായിരുന്ന മഹാമാരിയും പേമാരിയും വെള്ളപ്പൊക്കവും കാരണം അതിൻ്റെ ഫൗണ്ടേഷൻ, അതിൻ്റെ അസ്ഥിവാരം പോലും ഒഴുകിപ്പോയി. 3 പ്രാവശ്യം പരാജയപ്പെട്ട ഈ ഒരു സ്ഥലത്ത് അതോടുകൂടി ബ്രിട്ടീഷുകാർ ഇത് ഒഴിവാക്കുകയും ഇത് വേണ്ട എന്ന് വയ്ക്കുകയും ചെയ്തുവെങ്കിൽ പോലും ഈ ക്യാപ്റ്റൻ പെനി കുക്ക് ഈ ജോലി രാജിവെച്ച് തൻ്റെ മാതൃരാജ്യമായ ബ്രിട്ടനിലേക്ക് കടന്നു പോവുകയും തൻ്റെ ഭാര്യയുടെയും തൻ്റെയും അവിടെ ഉണ്ടായിരുന്ന സമ്പാദ്യവും സ്വകാര്യ സ്വത്തുക്കളും മുഴുവൻ വിറ്റുകൊണ്ടുവന്ന് അദ്ദേഹത്തിൻ്റെ വാശിയുടെ പുറത്ത് തുടങ്ങിയ ഒരു സംരംഭമായിരുന്നു നമ്മുടെ മുല്ലപ്പെരിയാർ ഡാമിൻ്റെ നിർമ്മാണപ്പെട്ടത്. ആ നിർമ്മാണഘട്ടത്തിൽ ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ 3 പ്രാവശ്യം അതിൻ്റെ അസ്ഥിവാരം പോലും ഒഴുകിപ്പോവുകയുണ്ടായി. ഏകദേശം 300 ചില്ലാനം ആളുകൾക്ക് ജീവഹാനി സംഭവിച്ചു ഈ നിർമ്മാണ ഘട്ടത്തിൽ എന്നുള്ളതാണ്. അത് പലപ്പോഴും നമ്മൾ വിചാരിക്കുന്നത് അന്നത്തെ ഒരു കാലഘട്ടത്തിലെ വിശ്വാസ പ്രമാണം അനുസരിച്ച് അസ്ഥിവാരം ഉറപ്പിക്കാൻ ഈ തൊഴിലാളികളെ കൊല ചെയ്ത് അസ്ഥിവാരമിട്ടു എന്ന് വേണം അന്നത്തെ ഒരു സമ്പ്രദായ രീതി വെച്ച് നമുക്ക് മനസ്സിലാക്കാനായിട്ട് എന്നാണ് ഞാൻ കരുതുന്നത്. എന്നാൽ 800 ഏക്കറോളം വരുന്ന ഈ ഭൂവിഭാഗം അന്നത്തെ തിരുവിതാംകൂർ മഹാരാജാവിൻ്റെ, അല്ലെ തിരുവിതാംകൂർ നാടിൻ്റെ ഭാഗമായിരുന്നു. അതായത് വിശാഖം തിരുനാളാണ് ഈ ഒരു പ്രദേശം ഭരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ തിരുവിതാംകൂർ ഭരിച്ചുകൊണ്ടിരുന്നത് വിശാഖം തിരുനാളാണ്.
തിരുവിതാംകൂറിൻ്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും ജനകീയമായ ജനക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള ഒരു രാജാവായിട്ടാണ് വിശാഖം തിരുനാളിനെ കാണാനായിട്ട് സാധിക്കുക. അപ്പോൾ ഈ വിശാഖം തിരുനാളാണ് ആ സമയത്തെ ഇവിടുത്തെ രാജാവ് അല്ലെങ്കിൽ തിരുവിതാംകൂർ മഹാരാജാവ് എന്നുള്ളത് കൊണ്ട് ഈ 800 ഏക്കറോളം വരുന്ന ഭൂമി തിരുവിതാംകൂറിൻ്റെ ആയതുകൊണ്ട് ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തണമെങ്കിൽ തിരുവിതാംകൂറിൻ്റെ അനുവാദം വേണമായിരുന്നു. അതുകൊണ്ട് ബ്രിട്ടീഷുകാർ പലവിധം ശ്രമിച്ചിട്ടും ആ തൻ്റെ ജനതയ്ക്കുണ്ടാകാൻ പോകുന്ന ഏറ്റവും വലിയ ദോഷം ഉണ്ടാകുമെന്ന് വിശ്വസിച്ചുകൊണ്ടിരുന്ന വിശാഖം തിരുനാൾ മഹാരാജാവ് ഇത് ഒപ്പിട്ട് കൊടുക്കാൻ അല്ലെങ്കിൽ ഈ ഒരു കരാറിൽ ഏർപ്പെടാനായിട്ട് തയ്യാറായില്ല. പക്ഷെ ഭീഷണിയുടെ സ്വരത്തിൽ കൊണ്ട് ഭീഷണിപ്പെടുത്തി വിശാഖം തിരുനാളിനെ കൊണ്ട് ഈ ഒരു കരാറിൽ ഒപ്പുവയ്പ്പിക്കുകയാണ് ചെയ്തത്. അതായത് എൻ്റെ ഹൃദയരക്തം കൊണ്ട് ഞാനിത് ഒപ്പുവയ്ക്കുന്നു എന്നാണ് വിശാഖം തിരുനാൾ അതിനെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുള്ളത്, ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതായത് അത്രയധികം അപകടകരമായിട്ടുള്ള ഒന്നായിരിക്കുമെന്ന് ആ കാലത്ത് തന്നെ കരുതി പോന്നിരുന്നു ഈ 800 ഏക്കർ വരുന്ന പ്രദേശം അവിടെ വിട്ടുകൊടുത്താൽ എന്നുള്ളതായിരുന്നു സത്യം. അപ്പോൾ ആ കരാറോട് കൂടി തന്നെ ഇത് ഈ തമിഴ്നാട് റെസിഡൻസിൻ്റെ അല്ലെങ്കിൽ തമിഴ്നാട് സർക്കാരിൻ്റെ, അതായത് ബ്രിട്ടീഷ് സർക്കാരിൻ്റെ ഭാഗമാക്കി പാട്ടത്തിന് കൊടുക്കേണ്ടതായിട്ടുള്ള ഒരവസ്ഥ വന്നു എന്നുള്ളതാണ്. 800 ഏക്കർ 5 രൂപ, അതായത് സെന്റിന് 5 ഏക്കറിന് 5 രൂപ വെച്ചിട്ടാണെന്ന് ഇത് പാട്ടത്തിന് കൊടുത്തത് എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ ഈ ഡാമിനെ കുറിച്ച് പറയുമ്പോൾ ഇതിൻ്റെ ചരിത്ര പശ്ചാത്തലം ഞാൻ പറഞ്ഞു. അപ്പോൾ ഈ ഡാമിൻ്റെ പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ 176 അടി ഉയരവും 1200 അടി വിസ്തൃതിയുമുള്ള, അന്ന് പണിയണ സമയത്ത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഡാമായിരുന്നു. അതുപോലെ തന്നെ ഇന്ന് ലോകത്തിലെ ഏറ്റവും തന്നെ പഴക്കം ചെന്ന ഡാമാണ്, ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ ഡാമാണ്, ലോകത്തിൽ തന്നെ സുർക്കി മിശ്രിതം ഉപയോഗിച്ച് പണിതിട്ടുള്ള ഏറ്റവും വലിയ ഡാമാണ്. അപ്പോൾ ഈ ഡാമിൻ്റെ പ്രത്യേകത ഞാൻ പറഞ്ഞു. ഇന്ന് ഈ സുർക്കി മിശ്രിതം എന്ന് പറയുന്നത് അത് നമുക്കറിയാം. സുർക്കി മിശ്രിതം എന്താണ്? ശർക്കരയും പാറക്കല്ലുകളും എല്ലാം കൂടെ കൂട്ടി വെച്ചിട്ട് ഉണ്ടാകുന്ന മുട്ട, ശർക്കര തുടങ്ങിയവ പഞ്ഞിയൊക്കെ ഉപയോഗിച്ചുണ്ടാകുന്ന അന്നത്തെ ഒരു പ്രാകൃത രീതിയിൽ ഉണ്ടാക്കിയ ഒരു ഡാമാണിത്. 60 വർഷക്കാലമാണ് ബ്രിട്ടീഷുകാർക്ക് പോലും ഇത് ഈ ഡാമിൻ്റെ ആയുസ് നിർണ്ണയിക്കാൻ സാധിച്ചിട്ടുള്ളത്. പക്ഷേ അത് അവർ കരാറിൽ ഒപ്പിട്ടത് 999 വർഷത്തേക്കാണ് എന്നുള്ളതാണ് സത്യം. ഇനി നമുക്ക് കേരളത്തിൻ്റെ ജാതകവും അതിൻ്റെ ഈ മുല്ലപ്പെരിയാറിൻ്റെ ഭാവിയും എന്താണെന്നാണ് പരിശോധിക്കേണ്ടത്. നമുക്ക് ഈ എന്തായാലും ഇതിൻ്റെ ഒരു ഡേറ്റ നമുക്ക് ലഭ്യമല്ല. അതായത് മുല്ലപ്പെരിയാർ ഡാം കമ്മീഷൻ ചെയ്തിരിക്കുന്ന ആ സമയത്തെ ഒരു ഗ്രഹനില തയ്യാറാക്കാനായിട്ട് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള നമ്മുടെ പഞ്ചാംഗത്തിൽ നിന്ന് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ കേരള രൂപീകരണത്തിൻ്റെ കേരളത്തിൻ്റെ ജാതകത്തിൽ നിന്നാണ് ഇങ്ങനെയൊരു കാര്യം, ഒരു വിശകലനത്തിലേക്ക് ഞാൻ കടക്കുന്നത്. 1956 നവംബർ 1-ാം തീയതിയാണ് കേരളം രൂപീകരിക്കുന്നത് എന്നുള്ളതാണ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആ രൂപീകരണ സമയത്ത് ഉള്ള നക്ഷത്രം എന്ന് പറയുന്നത് ചിത്തിര നക്ഷത്രമാണ്. ലഗ്നം ധനു ലഗ്നത്തിലാണ് കേരളത്തിൻ്റെ രൂപീകരണം. ഇപ്പോൾ 67 വർഷവും 9 മാസവുമാണ് കേരളം രൂപീകരിച്ചിട്ട് ഉള്ളത്. കേരളത്തിൻ്റെ ജാതകത്തിൽ കേരളം എന്ന് പറയുന്നതിൻ്റെ സൃഷ്ടി അല്ലെങ്കിൽ ജനനത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഇപ്പോൾ കേരളത്തിന് രാഹു അപഹാരം, അതായത് ബുധദശയിൽ രാഹു അപഹാരമാണ് എന്നുള്ളതാണ് സത്യം. ഇനി ഇതിൻ്റെ ഗ്രഹനില നമുക്കൊന്ന് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ലഗ്നത്തിൽ ഗുളികനാണ്, മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നത് ചൊവ്വായാണ്, 4, 5 ഭാഗങ്ങളിലൊന്നും ഗ്രഹങ്ങളില്ല. 6-ൽ കേതു നിൽക്കുന്നു, 7-ൽ ഗ്രഹങ്ങളില്ല, 8, 9-ൽ ഗ്രഹങ്ങളില്ല. 10-ാം ഭാവത്തിൽ നിൽക്കുന്നത് ചന്ദ്രനും വ്യാഴവും ശുക്രനും, 11-ാം ഭാവത്തിൽ ആദിത്യനും ബുധനും നിൽക്കുന്നു. അതുപോലെ തന്നെ 12-ാം ഭാവത്തിൽ ശനിയും സർപ്പവും. ഇതാണ് കേരളത്തിൻ്റെ അന്ന് ലഭ്യമായിട്ടുള്ള വിവരങ്ങളുള്ള ആ ഒരു ഗ്രഹനില എന്ന് പറയുന്നത് ഇതാണ്. ഇനി ഈ ഗ്രഹനില വെച്ചിട്ടാണ് നമ്മൾ ഈ കേരളത്തിൻ്റെ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഡാമുകൾ, പ്രത്യേകിച്ച് മുല്ലപ്പെരിയാർ വിഷയമാണ് നമ്മുടെ സബ്ജക്റ്റ് എന്നുള്ളത് കൊണ്ട് മുല്ലപ്പെരിയാർ എന്ന ആ ഡാമിൻ്റെ ഭാവി എന്താണെന്നാണ് പരിശോധിക്കുന്നത്. ജലത്തെ കൊണ്ട് അതുപോലെ കിണർ, കുളം പോലെയുള്ളവയെ കൊണ്ടൊക്കെ നാലാം ഭാവത്തെ കൊണ്ടാണ് ചിന്തിക്കണമെന്നുണ്ടെങ്കിലും ഏഴാം ഭാവത്തെ കൊണ്ടാണ് ഡാം പോലെയുള്ള വലിയ ജലസഞ്ചയത്തെ നമുക്ക് ചിന്തിക്കേണ്ടത് ഈ ഒരു ഏഴാം ഭാവത്തെ കൊണ്ടാണ്. അപ്പൊ ഏഴാം ഭാവത്തെ കൊണ്ട് ചിന്തിക്കുമ്പോൾ നമുക്കിപ്പോൾ ഏഴാം ഭാവാധിപതി എന്ന് പറയുന്നത് ബുധനാണ്. അപ്പൊ ഈ ഏഴാം ഭാവാധിപതി ബുധനും ആ ബുധന്റെ ദശാകാലം അനുഭവിക്കുന്ന സമയവും അതിൻ്റെ അപഹാരകാലമായ രാഹു 12-ാം ഭാവത്തിൽ പതന സ്ഥാനത്താണ് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ജാതകം നമുക്ക് പരിശോധിക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരു ദുർബലത ഈ ഒരു ഡാമിനുണ്ടാകണം എന്നുള്ളതിൻ്റെ കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം ആ ഏഴാം ഭാവാധിപൻ കർമ്മസ്ഥാനാധിപൻ കൂടെയാണ്. അത് നിൽക്കുന്നത് മൗഢ്യമായിട്ടാണ്, അതായത് ആദിത്യൻ്റെ കൂടെയാണ് നിൽക്കുക. അതുകൊണ്ട് തന്നെ അതിന് ബലക്കുറവുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ നമുക്ക് ഊട്ടിയുറപ്പിക്കാവുന്ന ഒരു വാദഗതി എന്ന് പറയുന്നത് ഡാമിൻ്റെ ബലക്ഷയം എന്നുള്ളത് തന്നെയാണ്. പിന്നെ സർപ്പത്തോടു കൂടി തന്നെ ചേർന്ന് നിൽക്കുന്നത് കൊണ്ട് തന്നെ അതിന് പലപ്പോഴും പലതരത്തിലുള്ള വിള്ളലുകളോ പൊട്ടലുകളോ ജലത്തിൻ്റെ ഒഴുക്കുകളുടെ വ്യത്യാസങ്ങളോ ജലത്തിൻ്റെ ലീക്ക് പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. അത് നമ്മൾ പലപ്പോഴും മാധ്യമങ്ങളിലൂടെയൊക്കെ നമ്മൾ കേട്ടിട്ടുള്ള കാര്യം കൂടിയാണ്. ഈ രാഹുവിൻ്റെ അപഹാരകാലം നടന്നുകൊണ്ടിരിക്കുന്നത് 2026 ഡിസംബർ മാസം 1-ാം തീയതി വരെയാണ്. അപ്പോൾ ആ ഒരു സമയകാലഘട്ടം നമ്മളെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഈ ഡാമിനെ സംബന്ധിച്ച് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, ജനങ്ങൾക്ക് ആശങ്കകളും ഭയങ്ങളും ഒക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യത കൂടിയാണ്. കാരണം പതനസ്ഥാനത്താണ് തീർച്ചയായിട്ടും ഈ സർപ്പം രാഹു അംശിച്ചിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് നമുക്ക് പല ആശങ്കകൾ ഉണ്ടാകാം. പിന്നെ ഈ ബുധൻ ഏഴാം ഭാവത്തിൽ തന്നെ നമുക്ക് നോക്കുമ്പോൾ അറിയാം, ഏഴാം ഭാവാധിപൻ നിൽക്കുന്നത് ലാഭസ്ഥാനത്താണെങ്കിൽ പോലും നമ്മൾ ബുധൻ നിൽക്കുന്നത് ആദിത്യൻ്റെ കൂടെ, അതുകൊണ്ട് ദുർബലതയുണ്ട്. അപ്പൊ ഏഴാം ഭാവം അല്ലെങ്കിൽ ഡാമിന്റെ കാരണം വെച്ച് നോക്കുമ്പോൾ അതിന് ദുർബലത കാണാനായിട്ട് നമുക്ക് സാധിക്കും. എന്നാൽ പോലും നമുക്കൊരു ആശ്വാസം എന്ന് പറയാനുള്ള ഒരു സാധ്യത എന്താ എന്നു ചോദിച്ചു കഴിഞ്ഞാൽ ഈ വ്യാഴം ആ ക്ഷേത്രത്തിൽ നിൽക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ അഷ്ടമാധിപൻ കൂടെ പോയി നിൽക്കുന്നത് ഈ ബുധന്റെ കൂടെയാണ്. അതുകൊണ്ട് ഇതിന്റെ ഭാവി അനിശ്ചിതാവസ്ഥ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ഒരുപാട് നാൾ ഇതിന്റെ കാര്യങ്ങളുമായി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കില്ല എന്നുള്ളത് സത്യമാണ്. അതുപോലെ തന്നെ ഈ ഭൂതക്ഷേത്രത്തിലേക്ക് ചൊവ്വയുടെ ദൃഷ്ടിയുള്ളതും ഈ ഒരു കാര്യത്തെ കൂടുതൽ നമുക്ക് ബലപ്പെടുത്തുന്നു എന്നുള്ളത് കൊണ്ടും ഒരുപാട് നാൾ നമുക്ക് ഡാമിന്റെ കാര്യവുമായി മുമ്പോട്ട് പോകാൻ സാധിക്കില്ല, അല്ലെങ്കിൽ ഈ ഡാമിന്റെ ആയുസ്സിനെ നീട്ടിക്കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ് എന്നുള്ളതാണ് ജ്യോതിഷപരമായി നമുക്ക് പറയാനായിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഏഴാം ഭാവത്തിൽ ഈ ഗുളികന്റെ ദൃഷ്ടി ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ അവിടെ ഒരുപാട് തരത്തിലുള്ള മരണങ്ങളും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. അത് നേരത്തെ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, സത്യമാണ്. ഇനിയും അതുപോലെയുള്ള അതുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതയും നമുക്ക് വളരെ ഭീതിയോടുകൂടി തന്നെ ചൂണ്ടിക്കാണിക്കേണ്ടിട്ടുള്ള ഒരു വിഷയമാണ്. ഇതിൻ്റെ ഭാവിയെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ പറഞ്ഞു, 2026 ജനുവരി ഡിസംബർ മാസം 1-ാം തീയതി വരെ രാഹു അപഹാര കാലഘട്ടമാണെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ ഈ ഡാമിനെ സംബന്ധിച്ച് നമുക്ക് ഏത് തരത്തിലുള്ള നിയമപരമായിട്ടുള്ള നീക്കുപോക്കിനും അനുകൂലമായ ഒരു അവസ്ഥ ഉണ്ടാകില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ വാദഗതികളും ആശയങ്ങളും നമുക്കൊരിക്കലും ഒരു അധികാര സ്ഥാനത്തിൻ്റെ മുന്നിലോ സുപ്രീം കോടതിയോ അല്ലെങ്കിൽ അതുപോലെയുള്ള അധികാരപ്പെടുത്തിയിട്ടുള്ള അധികാര സ്ഥാനങ്ങളുടെ മുന്നിൽ നമ്മുടെ വാദഗതികൾ പറഞ്ഞാൽ അംഗീകരിക്കപ്പെടാൻ സാധ്യത ഇല്ല എന്ന് മാത്രമല്ല, അപകീർത്തികരമായി നമ്മുടെ വാദഗതികളെ തള്ളിക്കളയാനുള്ള സാധ്യതയും ഈ 2026 കാലഘട്ടം വരെ നമുക്ക് കാണേണ്ടതായിട്ടിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് ആ സമയം വരെ പ്രതീക്ഷയ്ക്ക് യാതൊരു സാധ്യതയുമില്ല എന്നുള്ളതാണ് സത്യം. ഈ ഒരു സമയത്ത് നമ്മൾ മറ്റൊരു കാര്യം കൂടെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കേരളത്തിൽ ഈ നമ്മുടെ പ്രധാനപ്പെട്ട വാദഗതി എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാരും അതുപോലെ നാട്ടുരാജ്യങ്ങളും തമ്മിലുള്ള ഉണ്ടായിരുന്ന എല്ലാ കരാറുകളും സ്വാതന്ത്ര്യ ലബ്ധിയോടുകൂടി ഇല്ലാതെയായി എന്നുള്ളത് കൊണ്ട് തന്നെയാണ് കേരളത്തിന്റെ വാദഗതികൾ കുറച്ചുകൂടി പ്രാധാന്യമുള്ളത്. എങ്കിൽ പോലും 1970 സി അച്യുതമേനോൻ സർക്കാർ അങ്ങനെ ഒരു വാദഗതി മുമ്പിൽ നിൽക്കുമ്പോഴും അങ്ങനെ ഇതിന്റെ നിയമസാധ്യത നഷ്ടപ്പെട്ടു പോയ സമയത്ത് EMS government ആ സമയത്ത് നിയമകാര്യ വകുപ്പ് മന്ത്രിയായിരുന്ന ജസ്റ്റിസ് കൃഷ്ണയ്യർ ഇതിന്റെ കാര്യങ്ങളായിട്ട് മുമ്പോട്ട് പോകാൻ തയ്യാറാകുന്ന സമയത്ത് പിന്നീട് വന്ന 1970 വന്ന സി അച്യുതമേനോൻ ഗവൺമെൻറ്റാണ് ഇതിനെ വീണ്ടും പുതുക്കി നിശ്ചയിച്ചത് എന്ന് മാത്രമല്ല, ഇവർക്ക് കുറച്ചുകൂടി ആനുകൂല്യങ്ങളെല്ലാം കൊടുക്കുക കൂടി ചെയ്തിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതായത് ബാക്കി അവർക്കവിടെ കറണ്ട് ഉൽപ്പാദിപ്പിക്കാനുള്ളതും അതുപോലെ തന്നെ ഇത്ര മെഗാവാട്ട് കറണ്ട് നമുക്ക് വാങ്ങാൻ അവർ കറണ്ട് ഉൽപ്പാദിപ്പിക്കാനുള്ള അനുവാദം കൂടെ കൊടുത്തു എന്നുള്ളത് കൂടെ അതിനെ നമുക്ക് പ്രതികൂലമായി ബാധിച്ചു എന്നുള്ളത് സത്യമാണ്. ഇന്നും കേരളത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയും ഈ ഒരു സംഭവത്തിന് വേണ്ടിയിട്ട് ഇറങ്ങുന്നില്ല, അല്ലെങ്കിൽ ഇങ്ങനൊരു കാര്യം ഉയർത്തി കാണിക്കാൻ വേണ്ടിയിട്ട് അവർ ഭയപ്പെടുന്നു എന്നുള്ളതും എൻ്റെ ഒരു സത്യാവസ്ഥയാണ്. 2026 ശേഷം എന്തായിരിക്കും ഇതിൻ്റെ ഭാവി എന്നുള്ളതാണ്. അതിൻ്റെ ഭാവിയാണ് പ്രധാനമായിട്ടും പറയേണ്ടത്. അതായത് 2026 ശേഷം കേരളത്തിലെ ഈ ഒരു വാദഗതിക്ക് ശക്തി ഉണ്ടാകുകയും ഇത് സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും തമിഴ്നാട് സർക്കാരും തമ്മിൽ യോജിച്ച ഒരു പദ്ധതിയുടെ ഭാഗമായിട്ട് ഇതിന് പകരം മറ്റൊരു ഡാം എന്ന രീതിയിലേക്കുള്ള ഒരു പ്രൊജക്റ്റ് അല്ലെങ്കിൽ ഒരു പദ്ധതി മുമ്പോട്ട് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതായത് ഈ 2026 ശേഷം പുതിയൊരു ഡാം കണ്ടെത്താനും ഈ ഡാമിൻ്റെ ആ പ്രവർത്തനം നിലച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അത്തരമൊരു കാര്യവുമായിട്ട് മുമ്പോട്ട് പോകുന്ന സമയത്ത് രണ്ട് സർക്കാരുകൾ, രണ്ട് ദേശങ്ങൾ, അതായത് സംസ്ഥാനവും കേരള സംസ്ഥാനവും തമിഴ്നാട് സംസ്ഥാനവും തമ്മിലുണ്ടാകുന്ന വലിയൊരു ബന്ധങ്ങൾക്ക് അന്തരം ഉണ്ടാകുകയും പലപ്പോഴും കലാപകലുഷിതമായിട്ടുള്ളൊരു അന്തരീക്ഷം തമിഴ്നാട്ടിൽ ഉണ്ടാകാനൊക്കെയുള്ള സാധ്യതകളുണ്ട്. കാരണം ഇത് മാറ്റി പുതിയൊരു ഡാം പണിയുക എന്ന് പറയുന്നതിനോട് തമിഴ്നാട് ജനതയ്ക്ക് ഒട്ടും തന്നെ താല്പര്യമില്ല. കാരണം അവർക്ക് നിയമപരമായ ചില പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ട് ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഒരു വളരെ വലിയൊരു യുദ്ധസമാനമായിട്ടുള്ളൊരു നിയമ യുദ്ധം തന്നെ ഇതിനു വേണ്ടിയിട്ട് വരാൻ സാധിക്കും. പക്ഷേ എന്നാലും അതിനുശേഷം 2026 ശേഷം വരുന്ന ഗവൺമെൻറ് ഈ ഒരു കാര്യം മുന്നോട്ട് വയ്ക്കും എന്ന് മാത്രമല്ല, കേരളത്തിൽ 2020 ഇനി വരാൻ പോകുന്ന ഒരു ഗവൺമെൻറ്റിൻ്റെ ഭാവി നിർണ്ണയിക്കുന്നത് പോലും മുല്ലപ്പെരിയാർ വിഷയമായിരിക്കും. അതായത് മുല്ലപ്പെരിയാർ വിഷയം ഉയർത്തി കാണിച്ചു കൊണ്ടുവരുന്ന ഏതൊരു രാഷ്ട്രീയ പാർട്ടിക്കും ഒരു കേരളത്തിലെ ഭരണം തുടരാൻ സാധിക്കും എന്നുള്ളതാണ് ഒരു പരമാർത്ഥം. പക്ഷെ ഇന്നുള്ള മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ അതിന് തയ്യാറാകില്ല എന്നുള്ളത് മറ്റൊരു ദുഃഖസത്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ പ്രാദേശികപരമായ രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു കോൺഫെഡറേഷൻ ഉണ്ടായിക്കൊണ്ട് മാത്രം കേന്ദ്രവുമായി ചേർന്നുകൊണ്ട് ഇത്തരമൊരു നീക്കത്തിന് തുനിഞ്ഞാൽ ആ ഒരു കോൺഫെഡറേഷൻ അല്ലെങ്കിൽ ആ ഒരു മുന്നണിയായിരിക്കും ഇനി കേരളത്തിൻ്റെ ഭരണം നിശ്ചയിക്കുക, പ്രധാനമായിട്ടും തിരുവിതാംകൂർ ദേശത്ത് എന്നുള്ളതാണ് പ്രത്യേകത. മറ്റൊരു കാര്യം കൂടി ഈ അവസരത്തിൽ എനിക്ക് പറയേണ്ടതായിട്ടുണ്ട്. കാരണം ഈ ഡാമിൻ്റെ ആപത്ഘട്ടം എന്ന് പറഞ്ഞാൽ ഈ ഡാമുമായി കണക്ട് ചെയ്ത് പോരുന്ന 6 ജില്ലകൾക്കാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. ഒപ്പം തന്നെ 11 ഡാമുകൾ കൂടി ഇത്തരമൊരു കാര്യം സംഭവിക്കും. കാരണം 45 മിനിറ്റ് കൊണ്ട് മുല്ലപ്പെരിയാറിന് എന്തെങ്കിലും അപകടമുണ്ടായാൽ 45 മിനിറ്റ് കൊണ്ട് 11 ഡാമുകൾ തകർന്നു പോകും എന്നുള്ളതും ആറോളം ജില്ലകൾക്ക് ഏകദേശം പൂർണ്ണമായോ ഭാഗികമായോ നാശമുണ്ടാകുമെന്നുള്ള കാര്യവും കൂടെ നമുക്ക് ഇതിനകത്ത് ഈ ഒരു ജ്യോതിഷപരമായ വിലയിരുത്തലിൽ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇത് എല്ലാവരുടെയും അറിവിലേക്കായിട്ട് സമർപ്പിച്ചുകൊണ്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്തേ.
Like, share, subscribe.